എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി മീൻ കൂട്ട് മസാലയാണ്. ഈ ഒരു കൂട്ട് മസാല ഉണ്ടെങ്കിൽ ഇനി ഏത് മീൻ കറിയും എളുപ്പത്തിൽ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. ബാച്ചിലേഴ്സിന്, പുറത്തുള്ളവർക്ക്, എന്തിനാ നമ്മുടെ വീട്ടിലുള്ളവർക്ക് വരെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ വീഡിയോയുടെ അവസാനം ഈ കൂട്ടുപയോഗിച്ച് കറി വെക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കണേ. ആദ്യം തന്നെ നമുക്ക് ഈ കൂട്ടിലേക്ക് വേണ്ടുന്ന പൊടികൾ എടുത്ത് വെക്കാം. അതിനായിട്ട് ഒരു വലിയ പാത്രം എടുത്ത് വെക്കാം. ഇതിലേക്ക് എരിവുള്ള മുളക് പൊടി അര കിലോ, കാശ്മീരി മുളക് പൊടി ഒരു കിലോ, നൂറ് ഗ്രാം ഉലുവാപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കായപ്പൊടി, കായപ്പൊടി ഓപ്ഷണലാണ്, നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി, നൂറ്റി അമ്പത് ഗ്രാം മല്ലിപ്പൊടി. ഈ പൊടികളെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു കൂട്ട് നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ ഒരു വർഷത്തിലധികം ഇത് ഉപയോഗിക്കാൻ പറ്റും. അത് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ സൂക്ഷിക്കാം. ഒന്നോ രണ്ടോ ആഴ്ച ഉപയോഗിക്കാനാണെങ്കിൽ വെളിയിൽ വെച്ചാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ ഒന്നര കിലോ മുളക് പൊടി എടുത്തിട്ടാണ് കൂട്ടുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും വേണ്ട എങ്കിൽ ഈ അളവുകളെല്ലാം നേർപകുതിയാക്കി എടുക്കാം. ഇനി അടുപ്പ് കത്തിച്ച് ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര കിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അമ്പത് ഗ്രാം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുക്കാൽ കിലോ ചെറിയ ഉള്ളി, മുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, അര കിലോ ഇഞ്ചി ഇവ മൂന്നും നന്നായി അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഈ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും മൂപ്പിച്ചെടുക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നേരത്തെ മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് ഇളക്കി നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ തീ കുറച്ച് വച്ചാൽ മതി, പൊടികൾ കരിഞ്ഞു പോകാതെ ഇരിക്കാനാണിത്. ഇനി കൈയെടുക്കാതെ ഈ പൊടികൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പൊടികൾ മൂത്തിട്ടുണ്ടോ എന്നറിയുന്നത് ഈ പൊടികളുടെ ഇടയിലൂടെ ആവി പറക്കുമ്പോഴാണ്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ പൊടികൾ ഇളക്കുമ്പോൾ അതിനിടയിലൂടെ ആവി പറക്കുന്നത് കാണാം. ഇപ്പോൾ ഇത് പൊടി മൂത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ പാത്രം എടുത്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തണുക്കാൻ വയ്ക്കുക. നമ്മുടെ മീൻകൂട്ട് മസാല ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ മസാല തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ചു വയ്ക്കാം. ഈ വീഡിയോയിൽ ഈ രണ്ടു പേരെയും കൂടെ കാണിച്ചില്ലെങ്കിൽ ഇത് പൂർണ്ണമാകില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കൈകളാണിത്. എൻ്റെ അമ്മയും അച്ചാച്ചനും. ഇതെൻ്റെ അമ്മയുടെ ഒരു മാസ്റ്റർ പീസ് റെസിപ്പി കൂടിയാണിത്. ഇനി ഈ കൂട്ടുപയോഗിച്ച് കറി വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് മൂന്ന് കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മൺചട്ടി വെക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ നമ്മുടെ meen masala koottu ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കി അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അരപ്പ് നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഇനി ഈ അരപ്പിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് എട്ട് തൊട്ട് പത്ത് മിനിറ്റ് വരെ വേവിക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്ന് ചുറ്റിച്ചെടുക്കാം. സ്പൂണിട്ട് ഇളക്കാനോ അല്ലെങ്കിൽ തവി വെച്ച് ഇളക്കാനോ ഒന്നും ശ്രമിക്കരുത്. ഒരു തുണി പിടിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കുക മാത്രമേ ചെയ്യാവൂ. ഇവിടെ പത്ത് മിനിറ്റ് വരെ വേവിക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നോക്കാം. മീൻ റെഡി ആയിട്ടുണ്ട്. കുറുകി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം സെർവ് ചെയ്യാം. നമ്മുടെ meen masala കൂട്ടും അതുപയോഗിച്ചുള്ള മീൻ കറിയും ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.